Welcome back to my YouTube channel. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു വീഡിയോ ഒരുപാട് ദിവസത്തിന് ശേഷം ചെയ്യാനുള്ള കാരണം, നമുക്കറിയാം നമ്മുടെ രാജ്യം ഇന്നൊരു വലിയ വെല്ലുവിളി നേരിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ഇവിടെ ജാതി മത വർഗഭേദമന്യേ ഓരോ ഇന്ത്യക്കാരൻ എന്ന ഒരു സ്വത്വം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് കൂടെ നിൽക്കണം എന്നുള്ള ഒരു ആഹ്വാനം പകരാൻ വേണ്ടി മാത്രമല്ല, കൂടാതെ നമ്മുടെ രാജ്യത്തുള്ള ഒറ്റുകാരായിട്ടുള്ള ചില പോയ്മുഖങ്ങളെ തുറന്നു കാട്ടുവാൻ വേണ്ടിയും കൂടിയാണ്. ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ് തുടങ്ങിയ സംയുക്ത സേനകളുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ഒട്ടനവധി തീവ്രവാദികളെ കൊല്ലാനുള്ളൊരു അവസരം നമുക്ക് കിട്ടി, അല്ലേ? തീവ്രവാദ ഫാക്ടറികളിൽ പോയിട്ടാണ് മിസൈൽ വർഷിച്ച് അവിടുത്തെ ഉന്മൂലനം ചെയ്യാൻ നമുക്ക് സാധിച്ചത്. ഇത്തരം ചെയ്തികളെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് കാണാതെ അതിനൊക്കെ നെഗറ്റീവ് വൽക്കരിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതക്കും നമ്മുടെ വിശ്വാസത്തിനൊക്കെ ഭംഗം വരുത്തുന്ന തരത്തിലുള്ള രീതിയിൽ ഒരു സംസാരം മാത്യു സാമുവൽ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുകയുണ്ടായി. വായിൽ തോന്നിയ കോതക്ക് പാട്ട് എന്നുള്ള ഒരു ചൊല്ല് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് അദ്ദേഹം ഇവിടെയും സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് നോക്കാം. ഓപ്പറേഷൻ സിന്ദൂർ വെറും വേസ്റ്റാണ്. ആ ഓപ്പറേഷനിൽ ഒരു കാര്യം ഇന്ത്യക്ക് നേട്ടമുണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ 5 വിമാനങ്ങളാണ് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത്, പാകിസ്ഥാനിലിട്ടത്. പാകിസ്ഥാനിലെ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത അറിയിച്ചിട്ടില്ല. അപ്പോൾ അത്രയും വലിയ വ്യാജ വാർത്തകളാണ് അദ്ദേഹം നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷെയർ ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. വായിൽ തോന്നി എന്തും നമുക്ക് അടിച്ചിറക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല യൂട്യൂബും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും. അതെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനൽ ഇന്ന് നമ്മുടെ ഭാരത സർക്കാർ ഇന്ത്യയിലുടനീളം ബാൻ ചെയ്ത അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. നല്ല കാര്യം, കാരണം സമൂഹത്തെ സ്പർദ്ധ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കൊണ്ട് ഒരു തരത്തിലുള്ള ഉപകാരം എനിക്ക് ലഭിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ലഭിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ ദിവസേന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് യൂട്യൂബ് എല്ലാം വഴി. പക്ഷേ നമുക്കൊരു ഉപകാരമില്ലാത്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലേ, ഇത് നമ്മുടെ രാജ്യത്തിന്റെ വിശ്വാസ്യതക്കും അഖണ്ഡതക്കും ഒക്കെയാണ് ഭംഗം വരുത്തിയിട്ടുള്ളത്. നമ്മൾ എന്താണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മൾ നമ്മുടെ ശത്രു രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തത് എന്നുള്ളത് വാർത്ത നമ്മളെല്ലാം കണ്ടതും കേട്ടതുമാണ് അല്ലേ. അപ്പോൾ അതിലൊരു ഭംഗം വരുത്തുന്ന, അതിനെ ചെറുതായി, വളരെ ചെറുതായി കുറച്ച് കാണിച്ച് 30 വർഷത്തോളമായിട്ട് ഇന്ത്യൻ സൈന്യം ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഈ രാജ്യം കാക്കുന്ന സൈനികരുള്ളതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ഇന്നും ജീവനോടെ ഇരിക്കുന്നത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം അത്തരത്തിലുള്ള വിടുവായുത്തരങ്ങൾ പറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വായി തോന്നുന്ന എന്തും നമുക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി പറയാൻ പറ്റില്ല. വ്യാജ വാർത്തകൾ ഇതിനിടയിൽ ഒരുപാട് വരുന്നുണ്ട്. അതിലെ കൂടെ തന്നെ ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ വ്യക്തിയും അതിൻ്റെ കൂടെ ഷെയർ ചെയ്തതാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാർത്ത അസ്ഥാനത്തായി പോയി. അദ്ദേഹത്തിൻ്റെ ചാനൽ മൊത്തം ഇന്ത്യയിൽ പൂട്ടിക്കെട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് വിദേശത്തിരുന്ന് തന്നെ കുറക്കാം, ചാനലിലൂടെ വർഗീയത പുലമ്പാം, ഇത്തരം കാര്യങ്ങൾ അത്തരത്തിലുള്ള രീതിയിലേക്ക് ഇന്ത്യയിലുള്ള ആളുകൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള വളരെ സന്തോഷ കാര്യം എവരെയും അറിയിക്കാൻ മാത്രമാണ് ഈ വീഡിയോ. ഇത്തരത്തിലുള്ള കുറേ നന്മമരങ്ങളുണ്ട് സമൂഹത്തിൽ. ഞങ്ങളാണ് എല്ലാം, ഞങ്ങളാണ് ഇൻഫോർമേറ്റീവായി ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ നന്മമരങ്ങളായി ചൊറിയുന്ന കുറേ ആളുകൾ ഇനിയുണ്ട്. പേരെടുത്ത് പറയുന്നില്ല, വൈകാതെ അവരുടെ പോയ്മുഖങ്ങളും അഴിഞ്ഞു വീഴുന്നതാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട്.